എന്നാ പോരാട്ടം എന്ന് പറയുന്നവരെ അത് അഴിച്ചു വിട്ടിട്ട് പോണ്ടേ? അത് അഴിച്ചു വിടുകയില്ല. പാസ്റ്റർമാരൊന്ന് പറയും നിങ്ങൾക്കൊരു ഭയങ്കര പോരാട്ടം, അപ്പം തന്നെ പറഞ്ഞു ഇത് അഴിച്ചിട്ട് ഇവിടുന്ന് പോകാവുള്ളൂ. അല്ലെങ്കിൽ ഈ പോരാട്ടം ചിലപ്പോൾ ഒന്ന് തട്ടി വീണ ഉടനെ പറയാം ആ പോരാട്ടം ഒന്ന് പാസ്റ്റർ പറഞ്ഞായിരുന്നു, നമ്മുടെ അടിമകളായി കഴിഞ്ഞു. അന്നേരം തന്നെ പറയണം, ആരെങ്കിലും നിങ്ങളോട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഒരു പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പറഞ്ഞോണം ഇറക്കി വിട്ടിട്ട് ഇവിടുന്ന് പോയാൽ മതി. ഇനി അഥവാ ഇങ്ങനെ പറഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഒരു ശവപ്പെട്ടി കണ്ടു പ്രാർത്ഥിക്കണേ എന്ന് പറയുമ്പം സാമാന്യ സകല മനുഷ്യർക്കും ശവപ്പെട്ടി പേടിയാണ്. സത്യം പറയാൻ തിരിച്ചു പറയേണ്ടത്, എൻ്റെ നാൾ വീണ്ടെടുപ്പിൻ്റെ നാളെടുത്തിരിക്കുന്നതിനായി ഞാൻ സന്തോഷിക്കുന്നു, എത്രയും വേഗം എൻ്റെ പ്രിയനെ കാണാൻ ഞാൻ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്തേലും പ്രവചിക്കാൻ പറ്റുമോ? ഒന്നുമേ മുടിയാതെ. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നതിൻ്റെ അടുത്ത് പ്രവാചകൻ പോലും മുട്ടുകൂട്ടിയിരിക്കും, പ്രവചിക്കാൻ പറ്റിയല്ല.